പ്രധാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന്റെ മീഖാത്തായി പഠിപ്പിച്ച മീഖാത്ത് ഖർനു മനാസിലാണ് നമ്മളുള്ളത്. ലക്ഷോപലക്ഷം ഹാജിമാർ എല്ലാ വർഷവും ഹജ്ജിനെത്തുന്ന ഒരു മീഖാത്താണ് ഖർനു മനാസിൽ. ഒരുപാട് നാടുകളിലുള്ള ആളുകളുടെ മീഖാത്താണ് ഖർനു മനാസിൽ. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട്, അള്ളാഹു ചെയ്ത ഫദ്ല് കൊണ്ട് നമ്മൾ കേരളത്തിലെ ഉൾഗ്രാമങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ താമസിക്കുന്ന നമ്മൾ അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട്, കാരുണ്യം കൊണ്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മീഖാത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉംറക്ക് ഇഹ്റാം ചെയ്തിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ഹറമിലേക്ക് യാത്ര തിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഉംറ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ, റാഹത്തിലാക്കി തരട്ടെ. ബി ഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇതുപോലെ ഇതിനേക്കാൾ ഭംഗിയായ രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ഇവിടെ വന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.